ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഓഫ് ഡേ ആയതുകൊണ്ട് തന്നെ എണീക്കാൻ ഏഴരയായി. നേരെ അടുക്കളയിലോട്ട് വന്നു.
ദാ ജലദോഷം വന്നിരിക്കുന്ന ഹേസലിനെ കാണണോ?
ദാ ഹേസിലിവിടെ
എന്ത് ചെയ്യുന്ന ഹേസലെ?
ഒരു പണിയിലാണ്.
അയ്യോ, ഏ അതില്ല, അത് അമ്മ അവിടെ കഴുകി വെച്ചിട്ടാണുള്ളത്. അത് തരാം. മരുന്നെടുത്ത് വെക്കൂ, മരുന്നെടുത്ത് വെക്കൂ. Good girl. ഇതാണ് ഹേസലിന്റെ ഇന്നത്തെ breakfast. Rice Krispies, chocolate flavoured ആയിട്ടുള്ള റൈസ് ക്രിസ്പീസ്. ഇതെന്താ ചെയ്യുന്ന ഹേസല്? ആരാ താഴെയിട്ടേ? എന്നിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ താഴെ ഇട്ടല്ലേ? ക്ലീൻ ചെയ്. നേരെ ഏതാ ഇവിടെയൊക്കെ ഏതാ? Very good. ബിന്നിൽ കളയി. ഇതാണ് എന്റെ ബ്രേക്ക്ഫാസ്റ്റ്. സീഡഡ് ബ്രെഡും എഗ് ബുൾസായും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നമ്മളിപ്പോൾ പാത്രം കഴുകൽ ചടങ്ങിലേക്ക് നടക്കുകയാണ്. ദാ ഹേസൽ ഇവിടെയുണ്ട്. ഹേസലാണ് ഇന്ന് പാത്രം കഴുകുന്നത്. അമ്മേനെ ഹെൽപ്പ് ചെയ്യാണല്ലേ?
സ്കൂളിൽ വാശിച്ച് പ്ലേറ്റ് കപ്പു.
ആണോ? പ്ലേറ്റും കപ്പും ഹേസലാണോ സ്കൂളിൽ വാഷ് ചെയ്യാ?
ആ.
Very good. നമുക്കിതിനി പാത്രം കഴുകിയാലോ?
ആണ്.
Are you ready?
Yeah.
Yeah. അമ്മ സ്ക്രബ്ബറും.
Let's get soap.
Let's get soap.
What? Let's the first. We need the water.
ഇതാ ഐശ്വര്യമായിട്ട് അങ്ങോട്ട് പിടിച്ചോ, ഇതും പിടിച്ചോ, തുടങ്ങിക്കോ. ഹേസൽ ഇതാ വാഷ് ചെയ്യുന്നുണ്ടല്ലോ.
Mama,
ഇനി അമ്മയാണോ? ഹേസൽ കഴിയട്ടെ.
it's your first. I will finish.
Okay.
Oh, കടിയുണ്ട്.
കറിയുണ്ടോ?
ആണ്.
നന്നായി അങ്ങോട്ട് തേച്ചു അരക്കേ.
ഭവതി.
നീ അതെന്താ അത്?
ഭവതി.
ബബിൾസ് പൊട്ടിച്ചേ. ഇതാണ് പാത്രം കഴുകുന്ന ഹേസൽ.
Okay, it's your
ദേസിന് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യാണ്.
Mommy, it's your turn.
It's my turn.
Yeah.
അവിടെ ഇട്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് കഴുകിയിട്ട് വരാം. കയ്യിൽ എന്താ ഉള്ളത് നമുക്ക് കാണിക്കാം. നമുക്ക്
Spatula.
Use ചെയ്യുന്ന കോക്കനട്ട്, വിശ്വാസിൻ്റെ ഗ്രേറ്റഡ് കോക്കനട്ട്. എന്തൊക്കെയാ ഇടണ്ടേ?
Full.
Full എന്തൊക്കെയാ?
One, two, three, four, five, six, seven.
അതെന്തൊക്കെയാ അവിടെ വെച്ചിട്ടുള്ളേ അമ്മ?
Uh, and first, we need the
ഇത് ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ഓയിൽ, മറ്റേ extra virgin olive oil, cooking virgin ഓയിലാണ്.
first we need the oil oil. First, we need the onion.
ഇത്ര മതിയാവോ?
Money. First, we need the onion. Onion.
കടുക് എടുക്കണ്ടേ നമുക്ക്?
Eh?
കടുക് എടുക്കണ്ടേ?
Kettle. Okay. It's salt.
ആ, Salt. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന സോൾട്ട്. ഇത് പിങ്ക് സോൾട്ടാണ്. ഇത് തന്നെ അതിൻ്റെ ഫൈൻ വേർഷനാണ്. പിന്നെ
Pink salt.
പിന്നെ എൻ്റെ കയ്യിലുള്ളത് rock Salt.
Very salt. Very salt.
ഇതാണ് എൻ്റെ കയ്യിലുള്ള വേറെ സോൾട്ട്. ഏസിന് ഏത് സോൾട്ടാണ് ഇഷ്ടം?
Pink.
Pink salt.
Yeah. Ma. First, we need onion.
First we need an onion. Yeah?
Ma, look at the back.
Mm. Mm.
Uh, da, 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 da. First, we need the mustard.
Yes, we need a mustard first.
<laughs> ഇപ്പോ മുത്തു.
Mm. ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും. ആഹാ, താഴെ ഇറങ്ങി നിന്നു അല്ലേ? താഴെ ഇറങ്ങി നിന്നു അല്ലേ ഈസല്ലേ? Can you give me spatula, please? Spatula തരുമോ നമുക്ക്? ഇനി നമ്മൾ നമ്മുടെ ബാക്കി സാധനങ്ങളൊക്കെ അങ്ങോട്ട് അച്ചോ താഴെ.
First, we need the meat.
Cook ചെയ്ത പറയൂ.
ഏ, അമ്മ എന്താ പറയാ?
കുക്ക് ചെയ്യണേ.
കുക്ക് ചെയ്യുന്നതാണോ പറയണ്ടേ? എന്താ പറയണ്ടേ?
കുക്ക് ചെയ്ത് പറയൂ.
ആ, കുക്ക് ചെയ്യുന്നേ അങ്ങനെ പറഞ്ഞാ മതിയോ? ആ.
Oh, we need an airplane.
Oh, we need an apron. Where is your apron, please?
I want some airplane.
There you go.
Oh, yeah. Uh-oh.
Uh-oh, അമ്മ apron കിട്ടിയേട്ടെ.
Black.
Careful.
Oops. It's okay. What? No.
ഇത് ഏപ്രൺ വേണ്ടേ? നിക്ക് നിക്ക് നിക്ക്, ഊരട്ടെ ഊരട്ടെ ഊരട്ടെ.
No. I know what. It's your turn. You know.
അങ്ങനെ ആക്ക്, അങ്ങനെ ആക്കി. Good.
Yeah. The cookie.
Yeah.
What are you doing? It's my turn. Oops.
പിടിക്കണേ, സൂക്ഷിക്കണം, മേത്തോട്ട് വീഴല്ലേ.
Cook ചെയ്ത് പറയൂ.
കുക്ക് ചെയ്യുന്ന പറയാണമ്മ ഫോണില്.
ഫോണില്. പറയുമ്പോ
അമ്മ കുക്ക് ചെയ്യുന്ന പറയാണ്. ഇതെന്താ?
മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി. നന്നായി അങ്ങോട്ട് ഇളക്ക്. ഇനി നന്നായി അങ്ങോട്ട് ഇളക്കിയേ.
ഇത് മസാലപ്പൊടി,
അതിന്റെ മസാലപ്പൊടി. ഇതെന്താ?
മസാലപ്പൊടി, chilli powder, masala powder,
ചില്ലി പൗഡർ, മുളക് പൊടിയാണ്. masala അല്ല, ചില്ലി പൗഡറാണ് ഈസ.
chilli powder.
ഏ,
അതായത്
ഈസന്റെ അച്ഛന്റെ അമ്മയുടെ ഫുഡാണ്.
ഇതൊന്നും വേണ്ട.
അതെന്താ?
തള്ളിച്ചത്.
ഇതല്ലേ ഈസന്റെ?
No, my food.
That's not your food.
No.
ഞാൻ വേവിച്ച് വെച്ച പയറാണ്. ഇതെന്താ ഇതിട്ടെ?
Fire.
പയർ.
It's time for me.
It's time for mix.
Let's eat.
നല്ല മിക്സ് ചെയ്യണേ, കെയർഫുൾ.
Ma, ma. ഉപ്പിട്ട് നോക്കണോ?
നോക്കിയ ഉപ്പുണ്ടോ നോക്ക്.
ഇല്ല അമ്മ.
ഉണ്ട്.
ഉണ്ടല്ലോ. Oh, good.
ഇനി അമ്മ കുറച്ച്
First, we need the coconut.
Next we need a coconut. അമ്മ കുറച്ച് തേങ്ങ ഇടാൻ പോവാണ്.
മുട്ടായി.
ഏ?
മുട്ടായി.
മുട്ടായിയോ?
ഇല്ല, ഇത് മുട്ടായിയാണ്.
ആണോ?
അത് It's little candy.
ഓ.
Think about it.
ഒരു മിനിറ്റ് ഹേസൽ, അമ്മ ക്ലോസ് ചെയ്യട്ടെ. ഇനി ഇളക്കണ്ട, ഇനി കുറച്ച് അവിടെ ഇരിക്കട്ടെ.
First, we need the clothes.
അല്ല ഹേസൽ, അരി കഴുക്. അമ്മ കഴുകും, അല്ലെങ്കിൽ അമ്മക്ക് തരുമോ? ഏ?
I know.
കഴിഞ്ഞാ? നിക്ക് നിക്ക്, അവിടെ വെക്ക്, അമ്മ എടുത്തോളാം.
ഇപ്പൊ താഴെ വീഴും.
താഴെ വീഴല്ലേ, അവിടെ പിടിക്കേ പ്ലീസ്. അവിടെ തന്നെ വെച്ചോ, അനക്കല്ലേ അനക്കല്ലേ. ഓ, thank you. മതി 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 മതി, അമ്മ എടുത്തോളാം. അതെന്താ ചെയ്യുന്നേ?
കളിക്കാണ്.
ആരാ അവിടെ എല്ലാം വെള്ളാക്കിയേ?
ഏ?
ആരാ അവിടെ എല്ലാം വെള്ളാക്കിയേ? ഉം.
കീറല്ലേ ഇത്? കീറല്ലേ? കളയല്ലേ ഇത്? ആ, കളയല്ലേ ഇത്? ഏസിന്റെ ബോട്ടിലല്ലേ? കുറച്ച് വെള്ളം കുടിക്കുവോ?
അല്ല, ഈ കുടിക്കും.
കഴിക്കണേ? What you eating?
Banana.
You like banana?
Yeah.
ഇത് ബട്ടറിൽ സോട്ടെ ചെയ്ത പൊട്ടറ്റോ ആണ്. കുറച്ച് ഗാർലിക്കും അണിയനും പാപ്രിക്കയും പൗഡറും ഒക്കെ ഇട്ട് സോൾട്ടും കൂടി ഇട്ട് ബട്ടറിൽ സോട്ട് ചെയ്തെടുക്കുകയാണത്. ഏസണിന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏസൺ ഉറങ്ങി എണീറ്റിട്ട് ഇതാണ് കഴിക്കാൻ പോകുന്നതെന്ന്.